പ്രിയപ്പെട്ടവരെ നമസ്കാരം. Malayala cinema സംഘടനയായ അമ്മയിൽ ഇപ്പോൾ ഇതാ ചേരിപ്പോരും കുതികാൽ വെട്ടും കേസും വഴക്കും ബഹളവുമായി മാറിയിരിക്കുന്നു. സംഘടനയിലെ ഒരു തിരഞ്ഞെടുപ്പ് ആഗസ്റ്റ് പതിനഞ്ചിന് ഒരു തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഈ ചലച്ചിത്ര താരങ്ങൾ നമ്മുടെ മുന്നിൽ വളരെ ഹീറോകളായിട്ട് അഭിനയിക്കുന്ന, നമ്മുടെയൊക്കെ പ്രിയ ഈ വെള്ളിത്തിരകളിൽ നമ്മളെ ആകർഷിക്കുന്ന, എന്തൊക്കെയോ നല്ലവരാണ് എന്നൊക്കെ നമ്മൾ ധരിക്കുന്ന ഈ സിനിമ താരങ്ങൾ ഇതാ തമ്മിൽ കുത്തു തുടങ്ങിയിരിക്കുന്നു, തൊഴുത്തിൽ കുത്ത് നടങ്ങിയിരിക്കുന്നു, കേസെടുക്കുന്നു, പരസ്പരം പഴിചാരുന്നു. ആകെ വല്ലാത്ത അവസ്ഥ. ഒരു തെരഞ്ഞെടുപ്പ് വെറും അഞ്ഞൂറോ അഞ്ഞൂറ് പേരോ മറ്റോ അടങ്ങുന്ന ഒരു അംഗങ്ങളുടെ ഒരു സംഘടനയാണ് ഈ അമ്മ എന്ന് പറയുന്നത്. അതിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഇത്രമാത്രം വാശിയും വൈരാഗ്യവും കുതികാൽ വെട്ടും നടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കാം അത്? ഇനി ഈ പതിനഞ്ചാം തീയതി തിരഞ്ഞെടുപ്പ് അടുക്കും തോറും ഈ ജീർണതയ്ക്ക് ആക്കം കൂടാനാണ് സാധ്യത. പതിനഞ്ചാം തീയതി തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ചിത്രം നമുക്ക് ലഭിക്കും. ആര് അധികാരത്തിൽ വന്നാലും അവർക്ക് നേരെ ചൊവ്വേ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു വല്ലാത്ത പ്രതിസന്ധി ഈ സംഘടനയിൽ ഉടലെടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിനെല്ലാം കാരണം ഞാൻ കാണുന്നത് നമ്മുടെ മഹാനായ നമ്മുടെ പ്രിയപ്പെട്ട തിലകനെയാണ്. അദ്ദേഹം മനോവേദനയോടുകൂടി മനം നീറിയാണ് ഈ നമ്മുടെ നമ്മുടെ ലോകത്ത് നിന്നും വിട പറഞ്ഞത്. അതിൻ്റെ അനുഭവമാണ് ഈ സംഘടന ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കാനുള്ളത്. നമുക്ക് തുടർന്ന് കേൾക്കാം, നിങ്ങൾ തുടരുക. കേരളത്തിലെ മിക്കവാറും എല്ലാ സംഘടന മേഖലകളിലും പ്രവർത്തിക്കുന്നവരുടെ സംഘടനകളുണ്ട്. അതുപോലെ തന്നെയാണ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടന വരുന്നത്. സ്വാഭാവികമായിട്ടും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടന വരുമ്പോൾ ആ സംഘടനയിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനും ആ മലയാള സിനിമാ മേഖലയുടെ വളർച്ചയ്ക്കും അത് വളരെ ഗുണകരമാകും എന്ന് തന്നെയാണ് ഈ സംഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ചതും പൊതുജനം പ്രതീക്ഷിച്ചതും. ഈ സംഘടന രൂപീകരിച്ചപ്പോൾ അതിൻ്റെ സംഘാടകർ പറഞ്ഞതും അത് തന്നെയാണ്. പക്ഷെ പിന്നീട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആ സംഘടന അതിൻ്റെ ചില തനി സ്വഭാവങ്ങൾ, ചില ഫ്യൂഡലിസ്റ്റ് സ്വഭാവങ്ങൾ കാണിക്കാൻ തുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. അത് പലരെയും വിലക്കുക, ഊരുവിലക്ക് എന്നത് ഒരു അപരിഷ്കൃത സമൂഹത്തിൻ്റെ പ്രതീകമാണ്, സാക്ഷ്യപത്രമാണ്. പക്ഷേ മലയാള സിനിമയിലെ പ്രമുഖന്മാർ പലപ്പോഴും പലരെയും ഊരുവിലക്ക് നടത്താറുണ്ട്. അങ്ങനെ ഊരുവിലക്ക് നടത്തിയതിൽ ഏറ്റവും പ്രധാനം, നമ്മൾ ഒരിക്കലും മലയാളികൾ മറക്കാത്ത ഒരു ഊരുവിലക്കാണ്, ഒരു വിലക്കാണ് തിലകന് മേൽ നടത്തിയത്. അത് ആ തിലകനെ വിലക്ക് ഏർപ്പെടുത്തിയതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ മലയാള സിനിമയിലെ ഈ സംഘടന അമ്മ എന്ന സംഘടനയുടെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ അവിടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ വരുന്നവർ പലരും കയ്യും തലയിൽ വെച്ചുകൊണ്ട് ഇറങ്ങി ഓടുന്നതാണ് നമ്മൾ കാണുന്നത്. അയ്യോ എനിക്ക് മത്സരിക്കാൻ വയ്യേ, പത്രിക കൊടുത്തു, പക്ഷേ പത്രിക പിൻവലിച്ചിട്ട് ഇറങ്ങി ഓടുന്നതാണ് കാണുന്നത്. എന്തോ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് തന്നെയാണ്. mohanlal അതിൻ്റെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം പ്രസിഡന്റായിട്ട് തുടർന്നു, തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട പല വിവാദങ്ങൾ വന്നപ്പോൾ അദ്ദേഹം അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് എനിക്കിനി വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇപ്പോഴും അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പ്, അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇരുപത്തി അല്ല ഈ ആഗസ്റ്റ് പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചപ്പോൾ പലരും അദ്ദേഹത്തിനോട് പറഞ്ഞ് വീണ്ടും മത്സരിക്കണം, താങ്കൾ ഇതിനെ നയിക്കണം. പക്ഷെ അദ്ദേഹം അയ്യോ വയ്യേ എന്നും പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. മമ്മൂട്ടി എന്ന് പറയുന്നത് മുമ്പ് വളരെ കാലം മുമ്പ് തന്നെ അദ്ദേഹം ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുമെങ്കിലും ഈ താക്കോൽ സ്ഥാനത്തേക്ക് വന്ന് അതിൻ്റെ ഒരു നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാതെ അദ്ദേഹം തന്ത്രപരമായി ഇങ്ങനെ മാറി നിൽക്കുകയും എന്നാൽ ഇതിൻ്റെ നിയന്ത്രണങ്ങൾക്കെല്ലാം കടിഞ്ഞാണ് പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മമ്മൂട്ടി. എന്നാൽ ജഗദീഷ് ഇപ്പോൾ പ്രമുഖനായ ഒരു ജഗദീഷ് അദ്ദേഹം ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താല്പര്യം ആഗ്രഹത്തോട് രംഗത്ത് വന്നു. പക്ഷേ അദ്ദേഹവും അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ പ്രധാനപ്പെട്ട പലരും അങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാകാതെ മാറി വന്നപ്പോൾ ശ്വേതാ മേനോൻ അതിൽ ഉറച്ചു നിൽക്കുകയും ദേവനും ഉറച്ചു നിൽക്കുകയും ചെയ്തു. ബാക്കി എല്ലാവരും ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ ഈ പത്രിക പിൻവലിച്ച് തിരിഞ്ഞു ഓടുകയും ചെയ്തപ്പോൾ ഇവർ ഉറച്ചു നിന്നു. പക്ഷേ ഇപ്പോഴിതാ ശ്വേതാ മേനോനെതിരെയും കേസ് വന്നിരിക്കുന്നു. അവർ പിന്നെ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു, അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് കാശുണ്ടാക്കാനാണ് മലയാളത്തിൽ വന്നത്. അതുപോലെ തന്നെ ഈ അശ്ലീലവും ലഹരിയും പ്രചരിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്വേതാ മേനോൻ. അതുകൊണ്ട് ശ്വേതാ മേനോനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ ഒരാൾ കേസിന് കൊടുക്കുന്നു. പോലീസിന് അദ്ദേഹം പറയുന്ന, പരാതിക്കാരൻ പറയുന്നത്, പോലീസിൽ പരാതി കൊടുത്തപ്പോൾ പോലീസ് അങ്ങനെ കേസെടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് കോടതിയിൽ അദ്ദേഹം പോകുന്നു. കോടതിയിൽ പോയിട്ട് കോടതി പോലീസിനോട് കേസെടുക്കാൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം നടത്താൻ അവർക്ക് ചുമതല കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ശ്വേതാ മേനോനെ കേസിൽപ്പെടുത്തി ഇതിന്നും പിന്നെ ഈ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരു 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 അർഹതയില്ലാത്തവരാക്കി മാറ്റാനുള്ള ശ്രമമാണ്. കാരണം ഈ അമ്മയിൽ ഒരു തീരുമാനമെടുത്തു, പലതരത്തിലും പല രീതിയിലും കേസുകൾ വന്നവർ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ മത്സരിക്കരുത് എന്നൊരു തീരുമാനം വന്നു. അത് ഏറ്റവും അധികം ബാധിച്ചത് ബാബുരാജിനെയാണ്. ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിക്കാൻ തീരുമാനിച്ച് രംഗത്ത് വന്ന ആളാണ് ബാബുരാജ്. ബാബുരാജ് ഈ ജനറൽ സെക്രട്ടറി സ്ഥാനം എന്ന് പറഞ്ഞാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കീ പോസ്റ്റ് തന്നെയാണ്. ഇടവേള ബാബു വർഷങ്ങളായിട്ട് കൊണ്ട് നടന്ന ഒരു ഒരു സ്ഥാ ഒരു സ്ഥാനമാണ് ഈ ജനറൽ സെക്രട്ടറി സ്ഥാനം എന്ന് പറയുന്നത്. അത് അമ്മയിലെ പ്രസിഡന്റിനേക്കാളും പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് എന്ന തരത്തിൽ ഈ പിന്നെ അധ്യക്ഷത വഹിക്കാനും ഒരു ഒരു പദവിയായിട്ട് അലങ്കാര പദവിയായിട്ടിരിക്കാനും പ്രസിഡന്റ് കഴിയും. പക്ഷേ സംഘടനയുടെ കാതലായ കാര്യങ്ങൾ, കണക്കും പണവും മറ്റ് പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എക്സിക്യൂട്ടീവ് തീരുമാനങ്ങളും അതിൻ്റെ പവറും ഉണ്ടായിരിക്കുന്നത് ജനറൽ സെക്രട്ടറിക്കാണ്. അപ്പോൾ ആ ജനറൽ സെക്രട്ടറി സ്ഥാനം എന്ന് പറയുന്നത് അമ്മയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ പോസ്റ്റാണ്, ആ സ്ഥാനമാണ്. ആ സ്ഥാനത്തേക്കാണ് ബാബുരാജ് മത്സരിക്കാൻ തയ്യാറായത്. പക്ഷെ ബാബുരാജിന് അവസാനം ഈ ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ ഈ കേസുള്ളവർ ഒന്നും മത്സരിക്കാൻ പാടില്ല എന്ന് തീരുമാനം വന്നപ്പോൾ അദ്ദേഹത്തിന് പിന്നോട്ട് പോവേണ്ടത്. അദ്ദേഹം പറയുന്നത് എന്നെ മനഃപൂർവ്വം ചിലരൊക്കെ കാലുവാരിയതാണ്, പാരയിട്ടതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും ഇപ്പോൾ ഈ പറയുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു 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 വിഭാഗമുണ്ടെന്നും അത് ഒരു കാലത്ത് നല്ല ചർച്ചയായതാണ്, പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ആ പവർ ഗ്രൂപ്പ് തീരുമാനിക്കുന്നതാണ് ഈ അമ്മ സംഘടനയിൽ സംഭവിക്കുന്നതെന്നൊക്കെ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ആ ഉയർന്നവരിലെ ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ടവർക്കെതിരായിട്ട് തന്നെയാണ് അന്നത്തെ പവർ ഗ്രൂപ്പിൽപ്പെട്ട ഈ ബാബുരാജ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പിന്നെ അങ്ങനെയാണെങ്കിൽ ശ്വേതാ മേനോൻ ഈ പവർ ഗ്രൂപ്പിൻ്റെ നോമിനിയായിട്ട് നിൽക്കുന്ന, പിന്തുണയോട് നിൽക്കുന്ന ശ്വേതാ മേനോനും ഇതിൽ മത്സരിക്കാൻ നിൽക്കണ്ട, ഇറങ്ങി പോകട്ടെ, എന്നെ മത്സരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ശ്വേതാ മേനോൻ മത്സരിക്കേണ്ടെന്ന ഒരു ഉള്ളിൽ അദ്ദേഹത്തിന് ചില നീക്കങ്ങളുണ്ട് എന്നാണ് ഈ പറയുന്നത് ഈ പരാതികൾക്ക് പിന്നിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ശ്വേതാ മേനോൻ്റെതായിട്ട് ഇങ്ങനെ ഒരു പരാതിയുടെ യാതൊരു പിന്നെ സാഹചര്യവുമില്ലാത്ത അവസ്ഥയാണ്. കാരണം ശ്വേതാ മേനോൻ ഇതിനു മുമ്പും അവിടെ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും വരാത്ത ഈ മലയാള സിനിമയിൽ വന്നിട്ട് തന്നെ വർഷങ്ങളാകുന്നു, എനിക്കൊരു പത്ത് മുപ്പത് വർഷമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വർഷമായിട്ടും അവരിത് മത്സരിച്ച് ഈ സിനിമയിൽ വന്നിട്ട് അവർക്കെതിരെ ആരും ഒരു പരാതിയും കൊടുത്തില്ല. ആ അവർ ഈ സിനിമയിൽ വരുന്നതിന് മുമ്പേ അശ്ലീല ചിത്രങ്ങൾ അഭിനയിച്ചു ഒന്നും, സിനിമയിൽ പോലും അശ്ലീല രംഗങ്ങൾ അഭിനയിച്ചു ഒന്നും സമൂഹത്തിനെ മോശമാക്കുന്ന തരത്തിലാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇവർ അഭിനയിക്കാൻ വന്ന കാലത്തും അല്ലെങ്കിൽ അഭിനയിച്ച് ഉയർന്ന സ്ഥാനങ്ങളിലെത്തി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനങ്ങളെത്തുമ്പോഴുമൊക്കെ സിനിമയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴൊക്കെ പരാതി കൊടുക്കാമായിരുന്നു, പക്ഷെ കൊടുത്തില്ല. അപ്പോൾ ഇതെല്ലാം പിന്നിൽ ഈ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ശ്വേത തന്നെ പറയുന്നുണ്ട്, ഇത് എന്നെ വല്ലാതെ ഞെട്ടിച്ചു, എന്നെ തിരഞ്ഞെടുപ്പിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ കളിക്കുകയാണ്, ആരൊക്കെയോ പാരയിടുകയാണ്, പാലം വലിക്കുകയാണെന്നാണ് ശ്വേതാ മേനോനും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ അമ്മ എന്ന സംഘടനയിൽ ഇനി ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത് കുക്കു പരമേശ്വരൻ. കുക്കു പരമേശ്വരനെതിരായിട്ടും ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നു. ഈ മെമ്മറി കാർഡ് വിഷയം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. കഴിഞ്ഞ തവണയും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചതാണ്. സിദ്ദിഖിനോട് മത്സരിക്കുകയും സിദ്ദിഖ് നൂറ്റി അൻപത്തി ഏഴ് വോട്ട് വാങ്ങി വിജയിക്കുകയും ഈ കുക്കു പരമേശ്വരൻ നൂറ്റി ഇരുപത്തി ഇരുപത്തിയേഴോ ഇരുപത്തി ആറോ വോട്ട് വാങ്ങി രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തതാണ്. പക്ഷെ അന്ന് അതിനു മുമ്പാണ് ഈ മെമ്മറി കാർഡ് സംഭവം നടന്നത്. പക്ഷേ ആ അന്ന് തെരഞ്ഞെടുപ്പ് പോലെ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിലും കുക്കു പരമേശ്വരൻ മത്സരിച്ചപ്പോൾ ഈ ആരോപണമൊന്നും ആരും ഉന്നയിച്ചില്ല. മാത്രമല്ല അന്ന് കുക്കുവിന് വേണ്ടിയിട്ട് സജീവമായി രംഗത്ത് നിന്നവർ, ബഹളം കാണിച്ച് രംഗത്ത് വന്ന് കൂടെ നിന്ന് പിന്നെ കുക്കുവിന് വേണ്ടി അടിയും ബഹളവും ഉണ്ടാക്കാൻ രംഗത്ത് നിന്നവരാണ് ഇപ്പോൾ സ്ത്രീകൾ തന്നെയാണ്, സ്ത്രീ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അതായത് അമ്മയുടെ പെമ്മക്കൾ എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി രംഗത്ത് വന്നിരിക്കുന്ന അവരിൽപ്പെട്ട കുറേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ കുക്കു പരമേശ്വരനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ മലയാള സിനിമയിലെ കുതികാൽ വെട്ട്, പരസ്പര പാ പാരവയ്പ്, അത് ഈ അതിൻ്റെ ഒരു തനത് സ്വഭാവമാണ് ഒരുപക്ഷെ സിനിമയുടെ, അത് അവരവരുടെ സംഘടനയുടെ കാര്യത്തിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ബാക്കി കൂടുതൽ നമ്മൾ ദിവസവും ഈ ഇതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വന്ന ഈ പരാതി സത്യത്തിൽ എനിക്കും വല്ലാതെ ഞെട്ടിപ്പോയി. ഈ ഈ ചലച്ചിത്ര നടിയെക്കുറിച്ച് ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്രയോ സിനിമ, നമ്മുടെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഹോളിവുഡിലെ ഒരു സിനിമാ നടിയുണ്ട്. അവർ കേരളത്തിലെ പല ജ്വല്ലറി ഷോപ്പുകളും ടെക്സ്റ്റൈൽസിലും ഒക്കെ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ആ നടിയെക്കുറിച്ച് എന്തുമാത്രം പരാതി പിന്നെ പോകണം എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. പോട്ടെ, അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ശ്വേതാ മേനോനെ ബോധപൂർവം ഈ ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ വേണ്ടി വല്ലാതെ കളികൾ അതിന് നടക്കും. നമ്മൾ പക്ഷേ നമ്മൾ പുറത്തു കാണാത്ത തരത്തിലുള്ള വളരെ വൃത്തികെട്ട കളികൾ അമ്മ എന്ന സംഘടനയ്ക്കകത്ത് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് അമ്മ എന്ന സംഘടനയുടെ ജീർണതയുടെ തുടക്കമാണ് നമ്മൾ ഈ കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരികയും ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ തന്നെ അമ്മ എന്ന സംഘടനയുടെ ജീർണതയുടെ തുടക്കം പിന്നെ വിത്തുകൾ വീണ് കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ജനറൽ സെക്രട്ടറിക്ക് പോലും രാജിവെച്ച് പുറത്തു പോകേണ്ടി വരുന്നു. പ്രസിഡന്റ് പിന്നെ മതിയാക്കി പുറത്തു പോകേണ്ടി വരുന്നു. ഇതെല്ലാം ഒരുപക്ഷെ ഈ ജീർണതയുടെ തുടക്കം കുറിച്ചത് അതിനും കുറച്ചൊക്കെ മുമ്പാണ്. അതായത് ഈ ഡബ്ല്യു സി സി വരുന്നതിന് മുമ്പാണ്. അതായത് ഈ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അത് ഒരു പ്രമുഖ നടൻ്റെ പേര് ഉയർന്നു വരികയും അദ്ദേഹം പ്രതിയാവുകയും ജയിലിൽ കിടക്കുകയും ഒക്കെ ചെയ്ത സംഭവം നമുക്ക് കാണാം. അപ്പോൾ ആ സംഭവം മുതലാണ്, ഒരു നടിയെ ആക്രമിച്ച സംഭവം മുതലാണ് ഈ അമ്മ എന്ന സംഘടനയുടെ ജീർണതയുടെ വിത്ത് വീണത് എന്ന് തുടങ്ങാം. അവിടുന്ന് പിന്നെ ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെടുന്നു, അവർ രംഗത്ത് വരുന്നു. അതിനുശേഷം ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി ഒരു അന്വേഷണ സംഘം വരുന്നു. ആ ആ അന്വേഷണ സംഘം വന്നിട്ട് അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നു. സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തി വയ്ക്കാൻ ശ്രമിക്കുന്നു, പുറത്ത് കാണിക്കാതെ വെച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ വിവരാവകാശ കമ്മീഷണർ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അന്തരിച്ച അദ്ദേഹം അതിനെ പൂഴ്ത്തി വയ്ക്കാൻ സർക്കാരിനെ അനുവദിച്ചില്ല. അദ്ദേഹം പുറത്ത് അത് കൊണ്ട് പബ്ലിഷ് ചെയ്യണമെന്ന് അദ്ദേഹം ഉത്തരവിടുന്നു. അങ്ങനെ ഹേമ കമ്മിറ്റി പുറത്തു വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിൽ ഇങ്ങനെ പല ഭൂകമ്പങ്ങളും പല സ്ഥലത്തു നിന്നും പൊട്ടി പൊട്ടി ഉയരാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് ഈ പലയിടത്തും പൊട്ടിയ ബോംബുകൾ വല്ലാതെ ഈ സംഘടനയെ, അമ്മ എന്ന സംഘടനയെ ബാധിച്ചു. അമ്മയിലെ ജനറൽ സെക്രട്ടറി കേസിൽപ്പെടുകയും അദ്ദേഹം പിന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വരുന്നു. പ്രസിഡന്റ് വയ്യേ എന്നും പറഞ്ഞ് അദ്ദേഹം ഇതെല്ലാം മരവിപ്പിച്ച് വെച്ചിട്ട് അമ്മയുടെ പ്രവർത്തനത്തെ മരവിപ്പിച്ചിട്ട് പുറത്തു പോകുന്നു. ഇങ്ങനെ ജീർണതയുടെ പിന്നെ താഴേക്ക് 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 ജീർണത ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അമ്മയിൽ നമ്മൾ കാണുന്നത്. ഇനി ഈ പതിനഞ്ചാം തീയതി തിരഞ്ഞെടുപ്പ് അടുക്കും തോറും ഈ ജീർണതയ്ക്ക് ആക്കം കൂടാനാണ് സാധ്യത. പതിനഞ്ചാം തീയതി തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ചിത്രം നമുക്ക് ലഭിക്കും. ആര് അധികാരത്തിൽ വന്നാലും അവർക്ക് നേരെ ചൊവ്വേ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു വല്ലാത്ത പ്രതിസന്ധി ഈ സംഘടനയിൽ ഉടലെടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിനെല്ലാം കാരണം ഞാൻ കാണുന്നത് നമ്മുടെ മഹാനായ നമ്മുടെ പ്രിയപ്പെട്ട തിലകനെയാണ്. അദ്ദേഹം മനോവേദനയോടുകൂടി മനം നീറിയാണ് ഈ നമ്മുടെ നമ്മുടെ ലോകത്ത് നിന്നും വിട പറഞ്ഞത്. അമ്മ എന്ന സംഘടന ചില മാഫിയ സ്വഭാവം കാണിക്കുന്നു എന്ന് പറഞ്ഞതിനാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ ക്രൂശിച്ചത്. അദ്ദേഹത്തിന് പിന്നെ സിനിമ ചെയ്യാൻ പറ്റാതെയായി. അദ്ദേഹത്തിന് സിനിമ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് പിന്തുണ നൽകിയ വിനയൻ എന്ന സംവിധായകനെ പോലും ഇവർ പിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് ആ ഒരു ആർട്ടിസ്റ്റിനെയും പടം അഭിനയിക്കാൻ അനുവദിക്കാതെയായി. അവർക്കെല്ലാം ഊരുവിലക്ക്, വിനയനോട് മിണ്ടിയാൽ പോലും ഊരുവിലക്ക് ഏർപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ഇതോടുകൂടി സിനിമയെ മച്ച് മതിയാക്കി എനിക്കിനി വയ്യേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുമെന്നാണ് ഈ അമ്മയിലെ കുറേ ആൾക്കാർ ഫെഫ്കയും കൂടെ ചേർന്നുകൊണ്ട് ആ ഒരു ശ്രമം നടത്തി. പക്ഷേ വിനയൻ വിട്ടില്ല. വിനയൻ അദ്ദേഹം സജീവമായി തന്നെ രംഗത്ത് വരികയും ഇപ്പോഴും അദ്ദേഹം ശക്തമായിട്ട് മലയാള സിനിമയുടെ ഒരു സാന്നിധ്യമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. അതവിടെ ഇരുന്നോട്ടെ, അത്തരം കാര്യങ്ങൾ മറ്റൊരു വിഷയമാണ്. എന്നാൽ ഇപ്പോൾ ഈ തിലകനെ ഒരു വിലക്ക് ഏർപ്പെടുത്താൻ ശ്രമിച്ച ഒരു പ്രധാനപ്പെട്ട നടൻ പിന്നീട് കേസിൽപ്പെടുകയും അത് ഈ സ്ത്രീ നടിയെ ആക്രമിച്ച കേസിൽപ്പെടുകയും അദ്ദേഹം ഇപ്പോൾ സിനിമയില്ലാത്ത ഒരാളായിട്ട് മാറുകയും അഥവാ അദ്ദേഹത്തിന് സിനിമ വന്നാൽ ആൾക്കാർ കാണാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥ വരികയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ തിലകൻ്റെ ശാപം, തിലകൻ്റെ മനസ്സ് നീറിയത്, ഇനി ഇവർക്ക് മാപ്പ് എത്ര പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സ്വർഗത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചാൽ മാത്രമേ ഇവന്മാർക്ക്, ഇവന്മാർന്ന് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിനെതിരായിട്ട് ഊരുവിലക്ക് പ്രഖ്യാപിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിനെ സിനിമയിൽ അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ഊരുവിലക്ക് ചെയ്യുമെന്ന് പറഞ്ഞ ഈ സംഘടനാ നേതാക്കന്മാരാ, അത് ഫെഫ്കയുടെ ആയിരുന്നാലും അമ്മയുടെ ആയിരുന്നാലും ഇവരെല്ലാം സ്വർഗത്തിൽ ചെന്ന് പ്രത്യേക പാസ് വാങ്ങി അവിടെ പോയി അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്നിച്ച് മാപ്പ് പറഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മാത്രമേ ഇനി ഈ സംഘടന രക്ഷപ്പെടൂ. ഇല്ലെങ്കിൽ ഈ സംഘടന പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് തന്നെ മാറും. പിന്നെ എന്തിനാണോ ഈ സംഘടന രൂപീകരിച്ചത് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാതെ പരസ്പരം തല്ലിപ്പിരിയുന്ന അവസ്ഥയിലേക്ക് പോകാനാണ് സാധ്യത.
സ- സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ തിലകൻ്റെശാപം ആ, അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്നു അമ്മ എന്ന സംഘടന.